നമസ്കാരം. ഞാനിപ്പോൾ ഇരിക്കുന്നത് അന്നമനട ഗ്രാമപഞ്ചായത്തിൻ്റെ ഡിജിറ്റൽ ലൈബ്രറിയിലാണ്. സംസ്ഥാനത്തിനാകെ മാതൃകയായ ഒരു ഡിജിറ്റൽ ലൈബ്രറി, അതായത് ഒരു അയ്യായിരത്തിലധികം പുസ്തകങ്ങളും അതുപോലെ തന്നെ ഡിജിറ്റൽ സംവിധാനങ്ങളും അടക്കം ഇവിടെ ഏഹ്, സജ്ജമാക്കിയിട്ടുണ്ട്. ഇതൊരു മാതൃകയാണ്, സംസ്ഥാനത്തിനാകെ മാതൃകയാണ്. വരും തലമുറയ്ക്ക് ഏഹ്, പുസ്തകങ്ങൾ വായിക്കാനുള്ള ഒരു ഏഹ്, അവർക്ക് അതിനൊരു ആവേശം പകരുന്ന രീതിയിൽ, അവർക്ക് പ്രചോദനം നൽകുന്ന രീതിയിലൊക്കെയാണ് ഇവിടെ ഈ ലൈബ്രറി ആധുനിക രീതിയിൽ തന്നെ സജ്ജീകരി സജ്ജീകരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടിതൊരു സംസ്ഥാനത്തിന് വലിയൊരു മാതൃക സൃഷ്ടിച്ചുകൊണ്ടാണ് ഏഹ്, ഇത്തരത്തിലൊരു ലൈബ്രറി ഏഹ്, ഇവിടെ സജ്ജീകരിച്ച് സജ്ജീകരിച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഏഹ്, ആർക്കും വന്ന് ഇവിടെ നിന്ന് പുസ്തകം എടുക്കാനും വായിക്കാനും അതുപോലെ തന്നെ ഡിജിറ്റൽ ലൈബ്രറി പ്രയോജനപ്പെടുത്താനും കഴിയുന്ന രീതിയിലാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായി സജ്ജീകരിച്ചിരിക്കുന്ന ഈ ഡിജിറ്റൽ ലൈബ്രറിയിലേക്ക് നിങ്ങൾക്കും സ്വാഗതം.
ഇഷ്ടപ്പെട്ടിട്ടില്ലേ? ഏ ഓക്കെ, thank you. നമുക്ക് പ്രിയങ്കരനായ സംവിധായകൻ ദീപു സംവിധാനം നൽകിയിട്ടുള്ള സ്വാഗതം. ഇതിന്റെ നായകനായിട്ട് കുഞ്ഞാലിനെ തന്നെ ഏൽപ്പിച്ചിട്ടുള്ള ശ്രീലീല ഗ്രൂപ്പിൽ ലാൽ സാറിനെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് ധാരാളം കേട്ടോ, ഈ ഇന്നത്തെ കുഞ്ഞാലാണെന്ന് കേട്ടോ. ആ ശബ്ദം എനിക്ക് ശ്രദ്ധിക്കാണ് ലാൽ സാറിനെ പാടിയ സാറില്ലേ, വേദിയിൽ പ്രത്യേകം പറയണേ. പക്ഷെ അവിടെ
തിങ്കളാഴ്ച പ്രഭാ
അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ടോ.
മനസ്സിൽ പുഴ
ആ ഒരു മെലഡിയും ആ ഒരു പാട്ടും ഗംഭീരമായിട്ട് വേദിയിൽ ആ കയ്യടി നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. അരിസ്റ്റോ സുരേഷ് എല്ലാവരും സ്വാഗതം.
ആ, എനിക്ക് വാർത്തയിലിടാനാ. ഇത് ഞങ്ങളുടെ സ്പോർട്സിന്റെ ഗ്രൂപ്പിലേക്ക്.
ആ, ഒരു സന്തോഷം. ക്യാപ്ഷനൊന്നും ഞാൻ ഇടില്ല, എട്ട് ഞാൻ മറുപടി.
സഹോദരനാണ്. അദ്ദേഹം ഒരു മന്ത്രവാദിയായി മനസ്സിലിരിക്കുകയാണ്. അദ്ദേഹം
അദ്ദേഹത്തിന്റെ മരിച്ചുപോയപ്പോൾ
ചേട്ടാ,
തന്നെ.
മതി.